വാർത്താ സമ്മേളനത്തിനിടെ അധിക്ഷേപിച്ച യൂട്യൂബർക്ക് ചുട്ട മറുപടിയുമായി നടി ഗൗരി കിഷൻ. നടിയുടെ ഭാരം എത്രയെന്ന യൂട്യൂബറുടെ ചോദ്യത്തിനാണ് രൂക്ഷ പ്രതികരണം. നടിയെ പിന്തുണയ്ക്കാതിരുന്ന സംവിധായകൻ അബിൻ ഹരിഹരനും നടൻ ആദിത്യ മാധവനുമെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ശക്തമാണ്.
അതേഴ്സ് എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ചെന്നൈയിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടെയായിരുന്നു സംഭവം. സിനിമയിലെ രംഗം സൂചിപ്പിച്ച യൂട്യൂബറുടെ ചോദ്യത്തിനാണ് നടിയുടെ ചുട്ട മറുപടി. ചോദ്യത്തിന് സിനിമയുമായി എന്ത് ബന്ധമാണുള്ളതെന്നും ഇത് ബോഡി ഷേമിംഗ് ആണെന്നും ഗൗരി കിഷൻ.
It was highly inappropriate, uh, unnecessary, and unsolicited kind of, I, I can't even call it a question because it was a comment that was made um, with, it was extremely insensitive and uh, like with no relation to the film.
സിനിമയെക്കുറിച്ചോ കഥാപാത്രത്തെക്കുറിച്ചോ ഒരു ചോദ്യം പോലും ഉന്നയിച്ചില്ല. ഒരു നടനോടാണെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുമോ എന്നും ഗൗരി കിഷൻ.
என்ன தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். Like I would like to take this opportunity. இல்ல, நான் மன்னிப்புலாம் கேட்க மாட்டேங்க. ஹலோ சார், நீங்க தான் மன்னிப்பு கேட்கணும்.
എന്നാൽ ചോദ്യത്തെ യൂട്യൂബർ ന്യായീകരിച്ചു. നടിയെ പിന്തുണയ്ക്കാതെ നിശബ്ദരായിരുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് നേരെയും വിമർശനമുയരുന്നുണ്ട്. ഗൗരിയെ പിന്തുണച്ച് ഗായിക ചിന്മയി ഉൾപ്പെടെ നിരവധി പേർ രംഗത്തെത്തി. ആരാണെങ്കിലും എവിടെയാണെങ്കിലും ബോഡി ഷെയ്മിംഗ് തെറ്റാണെന്നും ഗൗരിക്കൊപ്പമെന്നും അമ്മ സംഘടന വ്യക്തമാക്കി. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.